ക്യാൻസർ ബാധിച്ചിട്ട് കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ എത്രയും പെട്ടെന്ന് മജ്ജ മാറ്റിവെക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം അഡ്മിറ്റ് ആയിരിക്കുക. 20 വർഷക്കാലം കണ്ണൂരിലെ വിവിധ പള്ളികളിലും മദ്രസകളിലും ആയിരക്കണക്കിന് മക്കൾക്ക് ഇൽമ് പകർന്നു നൽകിയ പ്രിയപ്പെട്ട ഉസ്താദ്, കണ്ണൂർ പാനൂരുള്ള മുത്താറി പീടികയിലെ അഷ്റഫ് സഖാഫി എന്ന് പറയുന്ന ഈ പണ്ഡിതന് നിങ്ങളെല്ലാവരുടെയും സഹായം വേണം. നിങ്ങൾ സഹായിച്ചാൽ മാത്രമാണ് ഇദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. എല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് മുഹമ്മദ് സഹൽ. ഞാൻ മണ്ണാർക്കാട് പള്ളിക്കുറുപ്പ് AIC എന്ന സ്ഥാപനത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. ഞാൻ ഹിഫ്ളിനാണ് പഠിക്കുന്നത്. എൻ്റെ ഉപ്പ 20 വർഷത്തിലധികം മഹല്ല് ഖത്തീബായിട്ടും അതുപോലെ വളരെയധികം മദ്രസകളിൽ അധ്യാപകനായിട്ടും അതുപോലെ സ്വാതന്ത്ര്യത്തിൻ്റെയും മറ്റു പ്രവർത്തകനായിട്ടും ജീവിച്ച ഒരാളായിരുന്നു. ഇപ്പോൾ 4 വർഷമായി മാരകമായ ക്യാൻസർ പിടിപെട്ട് കിടപ്പിലാണ്.